എ സി പതിനാറിലൊക്കെ ഇട്ട് പുതച്ചു മൂടി ഉറങ്ങുന്നവർ ജാഗ്രത. ഇനി അത്രയ്ക്കങ്ങോട്ട് തണുപ്പ് വേണ്ടെന്നാണ് കേന്ദ്രം പറയുന്നത്. എ സിയുടെ താപനില ഇനി ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ കുറയ്ക്കാൻ പറ്റില്ല, അതും രാജ്യത്ത് ഉടനീളം. കാലാവസ്ഥാ വ്യതിയാനവും ഊർജ സംരക്ഷണവും ഒക്കെയാണ് ഇതിന് കാരണങ്ങൾ. നിലവിൽ രാജ്യത്ത് വീടുകളിലും ഓഫീസുകളിലുമെല്ലാമായി ഇരുപത് ഡിഗ്രിയിലും താഴെയുള്ള താപനിലയിൽ എ സി പ്രവർത്തിപ്പിക്കുന്നുണ്ട്. എന്നാൽ മിനിമം താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയർത്താനായിരുന്നു കേന്ദ്രത്തിന്റെ അഭിപ്രായം. പക്ഷേ എതിർപ്പുണ്ടായി. അതോടെ ഇരുപതിലേക്ക് താഴ്ത്തി. ഇത് ഇരുപതിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് ഉയർത്തിയാൽ ഇരുപത്തിനാല് ശതമാനം ഊർജം ലാഭിക്കാമെന്നാണ് കണക്കുകൾ. ഇനി ചൂടാക്കാൻ air conditioner ഉപയോഗിക്കാമെന്ന് വിചാരിച്ചാൽ അതിനും നിയന്ത്രണമുണ്ട്. ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടും പാടില്ല എന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഇത്തരത്തിലൊരു നിയന്ത്രണം ഇതിനു മുൻപൊന്നും രാജ്യത്തുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ നിർദ്ദേശം അനുസരിച്ച് റൂം എ സിയുടെയും കാർ എ സിയുടെയും ഡീഫോൾട്ട് സെറ്റിംഗ് ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. പുതിയ നിയമം കെട്ടിടങ്ങൾക്ക് മാത്രമാണെന്ന് കരുതി ആശ്വസിക്കേണ്ട, കാറുകൾക്കും ഇത് ബാധകമാവും. അതായത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഇതനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ രാജ്യത്ത് പത്ത് ബില്യൺ യൂണിറ്റ് വൈദ്യുതി ലാഭിക്കാമെന്നും പോരാതെ വൈദ്യുത ബില്ലിൽ നിന്ന് അയ്യായിരം കോടി വെട്ടിക്കുറയ്ക്കാനും സാധിക്കുമെന്ന് കേന്ദ്രം അഭിപ്രായപ്പെടുന്നു.